Hi dears, good morning. എല്ലാ കുട്ടികൾക്കും Learning Spot-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മലയാളത്തിലെ ഫസ്റ്റ് യൂണിറ്റ് കനകച്ചിലങ്കയിലെ പടയുടെ കെടുതി എന്ന പാഠഭാഗമാണ്. മിക്ക കലാരൂപങ്ങളുടെയും അവതരണത്തോടൊപ്പം ചില പാട്ടുകളും പിന്നണിയിലുണ്ടാവും. പാട്ടുപാടി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളിലൊന്നാണ് തുള്ളൽ. തുള്ളൽ പാട്ടുകൾ നല്ല കവിതകളുമാണ്. ഈ തുള്ളൽ പാട്ട് താളത്തിൽ ചൊല്ലൂ. പടയുടെ കെടുതി. ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി, കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി, കേളച്ചാരുടെ വാളും പോയി, കാളന്നായുടെ ചങ്ങല പോയി, ചിരി കണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞ് ചോടിപ്പോന്നു, കോന്തിച്ചേട്ടന് കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി, ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചെങ്ങാതിക്കൊരു തൂമ്പാ പോയി എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ. കൂട്ടുകാരെ, ഇതാരാണ് എഴുതിയത് ഈ തുള്ളൽ? കുഞ്ചൻ നമ്പ്യാർ അല്ലേ? പ്രദോഷ മഹാത്മ്യം തുള്ളലിൽ പെട്ട ഒരു തുള്ളലാണിത്, ഈ പടയുടെ കെടുതി എന്ന ഭാഗം. കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്കറിയാവുന്നത്? എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ. 1705 പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശ്ശിമംഗലത്ത് ജനിച്ചു. അമ്പലപ്പുഴയിൽ ദേവനാരായണൻ രാജാവിന്റെ സദസ്യനായിരുന്നു. പിന്നീട് തിരുവനന്തപുരത്ത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെയും കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെയും സദസ്യനായി. കുറച്ചു കാലം കഴിഞ്ഞ് വീണ്ടും അമ്പലപ്പുഴയിലെത്തി. 1770-ൽ അന്തരിച്ചു. കല്യാണ സൗഗന്ധികം, ശ്രീകൃഷ്ണചരിത മണിപ്രവാളം, കാർത്തവീര്യാർജുന വിജയം, സീതാസ്വയംവരം, സ്യമന്തകം തുടങ്ങിയവ കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളാണ്. കുഞ്ചൻ നമ്പ്യാർ രചിച്ചിട്ടുള്ള ഒരു കലാരൂപമാണ് തുള്ളൽ. തുള്ളൽ മൂന്ന് വിധമാണുള്ളത്: പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, ഓട്ടൻ തുള്ളൽ. നമുക്ക് ആദ്യം ഓട്ടൻ തുള്ളലിനെ കുറിച്ച് അല്പം കാര്യങ്ങൾ പറയാം. ഓട്ടൻ തുള്ളൽ 300ഓളം കൊല്ലം മുമ്പ് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ ആവിഷ്കരിച്ച ജനകീയ കലാരൂപമാണ് ഓട്ടൻ തുള്ളൽ. ചാക്യാർ കൂത്തിന് പകരമായാണ് ഓട്ടൻ തുള്ളൽ കുഞ്ചൻ നമ്പ്യാർ അവതരിപ്പിച്ചത്. അന്നത്തെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയ്ക്കും മുൻവിധികൾക്കുമെതിരായ ഒരു പ്രതിഷേധം ആയിരുന്നു ഓട്ടൻ തുള്ളൽ. നിറപ്പകിട്ടാർന്ന വേഷങ്ങൾ അണിഞ്ഞ ഒരു കലാകാരൻ ഒറ്റയ്ക്ക് തുള്ളൽ പാട്ടുപാടി നൃത്തം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്യുന്നു.
സാധാരണക്കാരൻ്റെ കഥകളിയെന്നും ഓട്ടൻതുള്ളൽ അറിയപ്പെടുന്നു. നർമ്മവും ആക്ഷേപഹാസ്യവും സാമൂഹിക വിശകലനവും എല്ലാം ചേർത്ത് ആകർഷകമായി രചിച്ച പാട്ടുകൾ ബഹുജനങ്ങൾക്ക് ആകർഷകമാം വിധം ചടുല നൃത്തമായി അവതരിപ്പിക്കുകയാണ് ഓട്ടംതുള്ളലിൽ. ലളിതമായ വേഷവും നാടോടി സ്വഭാവമുള്ള അംഗചലനങ്ങളുമാണ് തുള്ളലിന്. മിക്കപ്പോഴും ക്ഷേത്രത്തിന് പുറത്താണ് അവതരിപ്പിച്ചിരുന്നത്. അടുത്തത് രണ്ടാമതായി പറയുന്നത് പറയൻ തുള്ളലാണ്. പറയൻ തുള്ളൽ പ്രഭാതത്തിൽ അരങ്ങേറുന്ന ഒരു തുള്ളൽ കലാരൂപമാണ്. മറ്റു തുള്ളലുകളെ അപേക്ഷിച്ച് പറയൻ തുള്ളലിന് പതിഞ്ഞ ഈണവും താളവുമാണുള്ളത്. മാത്രമല്ല മറ്റു തുള്ളലുകളേക്കാൾ പ്രയാസം കൂടിയതും പറയൻ തുള്ളലിനാണ്. മല്ലിക എന്ന സംസ്കൃത വൃത്തമാണ് ഇതിൽ കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നത്. പറയുന്ന രീതിയിലുള്ള പാട്ട് സമ്പ്രദായം പിന്തുടരുന്നത് കൊണ്ടാണ് പറയൻ തുള്ളൽ എന്ന പേര് കിട്ടിയത്. അടുത്തത് ശീതങ്കൻ തുള്ളലാണ്. കേരളത്തിലെ ക്ഷേത്ര കലാരൂപമായ തുള്ളലിൻ്റെ ഒരു രൂപമാണ് ശീതങ്കൻ തുള്ളൽ. കഥകളുടെ രചനയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ള വൃത്തങ്ങളെയും നടൻ്റെ വേഷവിധാനത്തെയും ആസ്പദമാക്കി തരം തിരിച്ചിട്ടുള്ള മൂന്ന് വിധം തുള്ളലുകളിൽ ഒന്നാണിത്. വേഗത്തിൽ പാടേണ്ടത് ഓട്ടം തുള്ളലിനാണെങ്കിൽ ശീതങ്കൻ തുള്ളലിന് വേഗത കുറച്ച് വേണം പാടാൻ. പതിഞ്ഞ രീതിയിൽ പാടേണ്ടതാണ് പറയൻ തുള്ളൽ. ലാസ്യാംശത്തിന് പ്രധാനമുള്ള തുള്ളലാണിത് ശീതങ്കൻ തുള്ളൽ. മൂന്ന് വിധ തുള്ളലുകളെക്കുറിച്ച് നമ്മൾ കൃത്യമായി പഠിച്ചു. അടുത്തതായി പേജ് നമ്പർ 31 കൊടുത്തിരിക്കുന്ന വാക്കുകളാണ്. കൊടുവാൾ എന്ന് പറഞ്ഞാൽ വെട്ടുന്നതിനുള്ള ആയുധം. തൂമ്പ മണ്ണിൽ കിളയ്ക്കാനുള്ള ഉപകരണം. ദൂഷണ വാക്കുകളെന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തി പറയുന്ന കാര്യങ്ങൾ. പട യുദ്ധം. അപ്പം ഈ കവിതയിലുള്ള പുതിയ വാക്കുകളാണിത്. ഇതിൻ്റെ അർത്ഥങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ചോദ്യങ്ങളാണ്. ഈ കവിതാഭാഗം വായിക്കുമ്പോൾ ഒരു ചിരി വിടരുന്നില്ലേ? കാരണങ്ങൾ എന്തൊക്കെയാവാം? എന്തൊക്കെയാവാം ഇതിനുള്ള കാരണങ്ങൾ? ഇട്ടിപ്പെണ്ണിന് കട്ടിൽ പോയതും നെട്ടിപ്പെണ്ണിന് പെട്ടിക നഷ്ടപ്പെട്ടതും കണ്ടച്ചാരുടെ മുണ്ട് പറഞ്ഞു പോയതും കേളച്ചാർക്ക് വാള് നഷ്ടപ്പെട്ടതും നായുടെ ചങ്ങല പോയതും ഒക്കെ വായിക്കുമ്പോൾ ആ ദൃശ്യം നേരിൽ കാണുന്നത് പോലെ തോന്നും. ഇത് നമ്മിൽ ചിരി ഉണർത്തുന്നു. യുദ്ധം നടക്കുമ്പോൾ ചിരി കണ്ടച്ചാരു ചുരിക പോയി, അപ്പോൾ അയാൾ ഓടി രക്ഷപ്പെട്ടു. കോന്തിച്ചേട്ടൻ്റെ കുന്തവും വാളും പോയി. ചേമ്പ് കിളച്ചു നടുമ്പോൾ ചങ്ങാതിയുടെ തൂമ്പായും പോയി. ഇതെല്ലാം വായിക്കുമ്പോൾ ചിരിക്കാതിരിക്കാൻ കഴിയില്ല. തമാശകൾ എന്ന രീതിയിലാണ് ചിരി വരുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കിക്കേ. നമുക്ക് രസം പകരുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിൽ കണ്ടെത്താനായത്? എന്തൊക്കെ കാര്യങ്ങളാണ്? താളം പിടിച്ച് പാടാവുന്ന ഒരു കവിതയാണിത്. യുദ്ധത്തിൽ ഓരോരുത്തർക്കും അവർക്ക് പ്രിയപ്പെട്ട എല്ലാം നഷ്ടപ്പെടുന്നു. അത് സരസമായി കവിതയിൽ പറയുന്നു. ഓരോരുത്തരുടെ പേരും അവർക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളുടെ പേരും തമ്മിൽ സാമ്യമുണ്ട്. കണ്ടച്ചാരുടെ മുണ്ട്, ചെണ്ടക്കാരുടെ ചെണ്ട, ഇട്ടിപ്പെണ്ണിൻ്റെ കട്ടിൽ, കോന്തിച്ചേട്ടൻ്റെ കുന്തം, കണ്ടച്ചാരുടെ മുണ്ട്, ഇങ്ങനെ അക്ഷരങ്ങളുടെ ആവർത്തനമായിട്ടാണ്, ഇങ്ങനെ ക്രമമായിട്ടുള്ള ആവർത്തനങ്ങൾ എന്താണ് കവിതയ്ക്ക് രസം പകരുന്നു.
പട അഥവാ യുദ്ധമുണ്ടായാൽ പലർക്കും പലതും നഷ്ടപ്പെടും. എന്തെല്ലാം നഷ്ടങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? ഇട്ടിപ്പെണ്ണിൻ്റെ കട്ടില്, നെട്ടിപ്പെണ്ണിൻ്റെ പെട്ടി, കണ്ടച്ചാരുടെ മുണ്ട്, ചെണ്ടക്കാരുടെ ചെണ്ട, കേളച്ചാരുടെ വാള്, കാളന്നായുടെ ചങ്ങല, ചിരികണ്ടച്ചാരുടെ ചുരിക, കോന്തിച്ചേട്ടൻ്റെ കുന്തവും കൊടുവാളും, ചേമ്പ് കിളച്ചു നടന്ന ചങ്ങാതിയുടെ തൂമ്പ, ഇതെല്ലാമാണ് പടയിൽ നഷ്ടമായത്. അടുത്ത ചോദ്യം എന്താണ്? ഇത് പഴയ കാലത്തെ കഥ. ഇക്കാലത്താണ് യുദ്ധമുണ്ടാവുന്നതെങ്കിലോ നമുക്കെന്തെല്ലാം നഷ്ടപ്പെടാനിടയുണ്ട്? എഴുതി നോക്കൂ. എന്തൊക്കെ കുട്ടികളെ, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണുള്ളത് ഇപ്പം? നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്? പുസ്തകങ്ങളുണ്ട്, ചെരുപ്പുണ്ട്, കളിപ്പാട്ടങ്ങളുണ്ട്, അതുപോലെ ഉടുപ്പ്, തൊപ്പി, കളറ് അല്ലേ, കളർ പെൻസില്, ബാഗ്, കുട, പെൻസില്, പേന, വാട്ടർ ബോട്ടിൽ, ഇതെല്ലാം ഉണ്ട് അല്ലേ? അപ്പം ഇതൊക്കെ നമുക്ക് യുദ്ധം നടക്കുകയാണെങ്കിൽ ഇതൊക്കെ നഷ്ടപ്പെടില്ലേ? അവയൊരു തുള്ളൽ പാട്ടിൻ്റെ രീതിയിലാക്കി മാറ്റിയാലോ? എന്തൊക്കെ എഴുതാം? കുഞ്ഞിപ്പെണ്ണിന് കുടയും പോയി, കുഞ്ഞാവയ്ക്കൊരു ബാഗും പോയി, മീനുവിനപ്പോൾ തൊപ്പിയും പോയി, മാളുവിനാട്ടെ പേനയും പോയി, മഞ്ജുവിനപ്പോൾ ബോട്ടിലും പോയി, അഞ്ജുവിനവളുടെ ഷൂസും പോയി. കുട്ടികളെ, ഇത് കൂടാതെ നിങ്ങൾക്ക് കൂടുതൽ വരികൾ നിങ്ങളെ കൂട്ടുകാരുടെ പേര് വെച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. അവരുടെ കയ്യിലുള്ള പെൻസിലോ പേനയോ നിങ്ങളുടെ കൂട്ടുകാരുടെ പേരൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ വരികൾ കൂട്ടിച്ചേർത്ത് തുള്ളൽ രൂപത്തിലാക്കി പാട്ടിൻ്റെ രൂപത്തിലാക്കി മാറ്റാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയാണ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതിൻ്റെ കനകച്ചിലങ്ക യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളും ഇതിനു മുമ്പുള്ള ക്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ക്ലാസ്സൊക്കെ കാണാൻ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും thanks for watching.